ഹലോ, നമസ്കാരം. മൊത്തം ഈ വാർത്തകൾ കേട്ട് കേട്ട് മനം മടുത്തിരിക്കുകയാണ്. ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒരു പാട്ട് കേട്ടാലോ? കേൾക്കാം.
ഒന്നാം തരം മൈക്ക് തരാം, ഒരു നല്ല ക്യാപ്സൂൾ തരാം, ഓടി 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 വന്നൊരു കള്ളം പറഞ്ഞാട്ടെ, കല്ലുവെച്ച കള്ളം പറഞ്ഞാട്ടെ. ഒന്നാം തരം മൈക്ക് തരാം, ഒരു നല്ല ക്യാപ്സൂൾ തരാം, ഓടി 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 വന്നൊരു കള്ളം പറഞ്ഞാട്ടെ, കല്ലുവെച്ച കള്ളം പറഞ്ഞാട്ടെ.
ഇത് ബിന്ദു ചന്ദ്രൻ, മഹിളാ കോൺഗ്രസിൻ്റെ നല്ലൊരു പ്രവർത്തകയാണ്. ബിന്ദുവിന് എന്തോ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടത് പറയാനുണ്ട്, അതൊന്ന് കേട്ടിട്ട് പോണേ.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ബിന്ദു ചന്ദ്രൻ. ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ പിറകെ പിന്നെ കുറേ തെറി അഭിഷേകം. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വീഡിയോ എല്ലാം മതിയാക്കി വെച്ചിരുന്നത്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കും എന്നുള്ളതാണ്. എന്നെ കൊണ്ടത് പറ്റുന്നില്ല. പറയാനുള്ളത് പറയാതെ ഒരു സമാധാനം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടു കാണും ദുഃഖകരമായൊരു വാർത്ത. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണത്. അപ്പോ ഞാനിത് പറയാൻ വന്നത് വേറൊന്നുമല്ല, കെട്ടിടം ഇടിഞ്ഞു വീണു എന്നറിഞ്ഞ ഉടനെ മന്ത്രി കൊച്ചമ്മ എവിടെ നിന്നൊക്കെയോ പാഞ്ഞു എത്തി, വെപ്രാളപ്പെട്ടെത്തി. എന്തിനാണെന്നറിയാമോ? അത് ന്യായീകരിക്കാൻ. അതങ്ങനെയല്ല, അതിങ്ങനെയാണ്, അത് പഴയ കെട്ടിടമാണ്, അവിടെ ആളില്ല, അവിടെ പ്രശ്നമില്ല എന്ന് വന്ന് അവിടെ നിന്ന് പറഞ്ഞ് മെഴുകി അവരുടെ ആ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി. ഒന്നാമതവരവര് അഭിനേത്രിയാണ്, അത് നമുക്കറിയാം. അവരുടെ ആ അഭിനയം കാണുമ്പോൾ നമ്മൾ, അതായത് അവരുടെ ഭാഗത്ത്, ആ മന്ത്രി കൊച്ചമ്മയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. എന്താണ് നിങ്ങൾ അവിടെ വന്നിന്ന് സംസാരിച്ചത്? ആളപായമില്ല, ആ കെട്ടിടം പഴയ കെട്ടിടമാണ്, അത് ഇടിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. ഇടിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന എന്തിന്? അതങ്ങ് ഇടിച്ചൂടായിരുന്നോ? അപ്പൊ ഇത്രയും കാലപ്പഴക്കമുള്ള കെട്ടിടം അവിടെ, അതൊന്നും മാത്രമല്ല, മിക്കതും തകർന്നു വീഴാറായ അവസ്ഥയിലാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഇത് തകർന്നു വീഴുമെന്ന് ഉറപ്പുണ്ടായിരുന്നു നിങ്ങൾക്ക്. അങ്ങനെയാണെങ്കിൽ പിന്നെ ആ കെട്ടിടത്തിൽ ആള് അപായമില്ല എന്ന് എന്തുറപ്പിന്റെ പേരിലാണ് നിങ്ങൾ ആ വന്നതെന്ന് അവിടെ വന്ന് ആ ന്യായീകരണ ക്യാപ്സൂൾ ഇറക്കിയിട്ട് പോയത്? നിങ്ങൾ പറഞ്ഞ് 10 മിനിറ്റ് ആവുന്ന മുമ്പേ ആണല്ലോ ബിന്ദു എന്ന്, അതും ബിന്ദു എന്ന ഒരു സ്ത്രീ ആ കെട്ടിടത്തിന്റെ അടിയിൽ നിന്ന് മരിച്ചു കിടക്കുന്നത്. അപ്പൊ ഇതിനെയൊക്കെ അർത്ഥം ശരിക്കും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാണോ മന്ത്രിയായത്? ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? അല്ല, ഇപ്പൊ നിങ്ങളുടെ ഈ ഒരു ഓട്ടോ ചാട്ടോ ഒക്കെ കണ്ടിട്ട് തോന്നുന്നത് നിങ്ങൾക്ക് സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ മന്ത്രിയായത്. അല്ലാതെ ഈ വോട്ടിട്ട ജനങ്ങൾക്കോട് നിങ്ങൾക്ക് ഒരു പ്രതിബദ്ധതയും ഇല്ല. മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾ നേരം വെളുക്കുന്നു, അങ്ങോട്ടോടുന്നു, ഇങ്ങോട്ടോടുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. എന്തൊരു പ്രഹസനമാണ് സജി ഈ കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടായിരുന്നെങ്കിൽ ആ കെട്ടിടത്തിന്റെ അടുത്ത് പോലും ആളുകളെ പോവാ നിങ്ങൾ അവിടെ എന്തെങ്കിലും ഒരു ഇത് മാർക്ക് ചെയ്ത് വെക്കണമായിരുന്നു. കെട്ടിടം തകരാറിൽ നിൽക്കുകയാണ്, ആ പരിസരത്ത് ആളെ നിൽക്കരുതെന്നെങ്കിലും നിങ്ങൾക്കൊരു ബോർഡ് വെച്ചുകൂടായിരുന്നോ? ഇപ്പൊ തിരിച്ച് നിങ്ങൾക്ക് ഈ ജീവൻ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ വന്ന് ക്യാപ്സൂൾ ഇറക്കിയല്ലോ, അയ്യോ അവിടെ അങ്ങനെയല്ല, അവിടെ പഴയ കെട്ടിടമാണ്, അവിടെ ആളപായമില്ല. ഇപ്പൊ എന്താ, ഇപ്പൊ മറുപടിയൊന്നും ഇല്ലേ? പക്ഷേ ഇപ്പൊ എന്ന് വെച്ചാ പറഞ്ഞിട്ട് കാര്യമില്ല. സ്ത്രീകൾക്ക് തന്നെ അപമാനമായ നിങ്ങളടുത്ത് ഒരു കാരണവശാലും ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് കേൾക്കാനുള്ള അർഹതയോ നിങ്ങൾക്കില്ല. ഇനി ഈ കൊച്ചു കേരളത്തിൽ സത്യം പറഞ്ഞ ഇപ്പൊ ജീവിക്കാൻ ഭയമാണ്. അതൊരു പാർട്ടിപരമായിട്ട് പറയുകയല്ല. നമ്മൾ എന്ത് വിശ്വസിച്ചാണ് നമ്മൾ റോഡിൽ ഇറങ്ങിയ റോഡ് പ്രശ്നം, ഹോസ്പിറ്റലിൽ പോയ ഹോസ്പിറ്റൽ പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം നിങ്ങൾ പറയും. ഈ പാവപ്പെട്ട ജനങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ കേരളത്തിൽ ജീവിക്കുക? എന്ത് വിശ്വസിച്ച് ജീവിക്കണം? കാശുള്ള ഒരു പ്രൈവറ്റ് ആശുപത്രി ഇപ്പോ ഓക്കെ. പാവങ്ങൾ, എന്നെ പോലുള്ള എത്ര എത്ര പാവങ്ങള് ഹോസ്പിറ്റലിൽ പോയാൽ മെഡിസിൻ ഇല്ല. ആ ഒരു ഡോക്ടർ, ഹാൻസ് ഡോക്ടർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. പല സമയത്തും നമ്മൾ വളരെ വേദനയോടുകൂടിയാണ് അവിടെ നിന്ന് മടങ്ങാറുള്ളത്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഇതിനുള്ള കഴിവില്ല. നിങ്ങൾക്ക് ഈ പറഞ്ഞ കണക്ക് ഈ ചാനലിൽ പോയി സംസാരിക്കാനുള്ള കഴിവേ ഉള്ളൂ. നിങ്ങളെയൊക്കെ എടുത്ത് പെട്ടെന്ന് മന്ത്രിയാക്കിയുണ്ടല്ലോ. അല്ല, ആരാ പറഞ്ഞ അർദ്ധരാത്രി അല്പന ഐശ്വര്യം വന്ന അർദ്ധരാത്രി കൊട പിടിക്കുന്ന ടൈപ്പാണ് നിങ്ങൾ. നിങ്ങൾ ആദ്യം ജനങ്ങളെ ഒന്ന് പഠിക്കി, അവരുടെ ആവശ്യങ്ങൾ പഠിക്കി. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇത് ചെയ്തു കൊടുക്ക്. ഞാൻ പറയട്ടെ, നിങ്ങളെ വരുന്ന തലമുറകൾ 10 തലമുറകളോളം നിങ്ങൾക്ക് സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. പാവപ്പെട്ട ജനങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആ പാവങ്ങളെയൊക്കെ സഹായിക്കാൻ നോക്ക്. വല്ല വീട്ടിൽ വരുന്നവരെ കാണാൻ പോലും കൂട്ടാക്കാതെ അകത്ത് അടച്ചിരുന്ന് വെളിയിൽ സൈഡിൽ കൂടെ ഇറങ്ങി പോണതല്ല ഒരു മന്ത്രിയുടെ ജോലി. എന്തായാലും മരിച്ചു കിട്ടിയല്ലോ, സന്തോഷം, അഭിവാദ്യങ്ങൾ നിങ്ങൾക്ക്.